Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴിക്കാൻ ഡൈനിങ് ടേബിളിന്റെ അരികിലേക്ക് വന്നിരിക്കുകയായിരുന്നു കാർത്തി. കാർത്തി വളരെ ദേഷ്യത്തോടെ തന്നെ മീനാക്ഷിയോട് സംസാരിക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ മീനാക്ഷി കാർത്തിയോട് പറയുന്നുണ്ട്, എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഇതുപോലത്തെ ഭർത്താക്കന്മാരാണെങ്കിൽ അവരുടെയൊക്കെ ഭാര്യമാരുടെ അവസ്ഥ എത്ര ശോചനീയമായിരിക്കും. ദേഷ്യത്തോടെ എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് കാർത്തി. ഒരു എക്സാമ്പിൾ പറഞ്ഞതാ എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഫുഡ് എടുത്ത് വെക്കുക. എന്തോ എന്ന് മീനാക്ഷി പറയുന്നു. വീണ്ടും ഒന്നുകൂടി കാർത്തി പറയുന്നുണ്ട് ഫുഡ് എടുത്തു വെക്കാൻ. മീനാക്ഷി പറയുന്നു, ഫുഡ് എടുത്തു വെക്കണമെങ്കിൽ അത് ഉണ്ടാക്കണ്ടേ, അപ്പോ ഫുഡൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന് ദേഷ്യത്തോടെ വീണ്ടും കാർത്തി ചോദിക്കുന്നു. അതല്ലേ മലയാളത്തിൽ പറഞ്ഞത്, ഫുഡ് ഞാൻ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നിങ്ങൾ വന്നപ്പോൾ ഞാനത് മേശപ്പുറത്തെടുത്ത് വെക്കില്ലായിരുന്നോ? നിനക്കിവിടെ എന്തായിരുന്നു പണിയെന്ന് കാർത്തി ചോദിക്കുന്നു. എനിക്കിവിടെ എട്ടിന്റെ പണിയാണല്ലോ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ ചീത്ത കേൾക്കണം, നിങ്ങളുടെ അമ്മ തങ്കച്ചിയുടെ ഭരണം സഹിക്കണം. ഇപ്പോ ഞാൻ ആ കുഞ്ഞിനെ കുളിപ്പിക്കായിരുന്നു. അത് പാവം എന്ത് തെറ്റ് ചെയ്തോ? ആ പാവം അറിയുന്നുണ്ടോ അവനെ അതിനെ പ്രസവിച്ച അമ്മ പുതിയ ഹണിമൂൺ ട്രിപ്പിന് പോയിരിക്കുകയാണെന്ന്, അതിന്റെ അച്ഛൻ ഒരു മനുഷ്യ പറ്റില്ലാത്ത ആളാണെന്നും അച്ഛമ്മ എന്ന് പറയുന്ന സ്ത്രീ ഒരു ദുഷ്ടയാണെന്നും ആ കുഞ്ഞ് അറിയുന്നുണ്ടോ? ഇത് കേട്ട കാർത്തി പറയുന്നു, മതിയടി വിളമ്പിയത്, ഇവിടെ വിളമ്പാൻ ഒന്നുമില്ലല്ലോ മിസ്റ്റർ ACP എന്ന് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, നീ എന്ത് ചെയ്യുന്നു എന്ത് സഹിക്കുന്നു എന്നൊന്നും എനിക്കറിയണ്ട. എനിക്കിവിടെ യഥാസമയങ്ങളിൽ ഫുഡ് കിട്ടണം. എൻ്റെ കാര്യങ്ങൾക്ക് ഒരു മുടക്കവും വരരുത്. എൻ്റെയും എൻ്റെ കുഞ്ഞിൻ്റെയും കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കണം. ഈ സമയത്താണ് രാജലക്ഷ്മി അമ്മ അതുവഴി പോകുന്നത്. ഇവരുടെ സംസാരവും കേൾക്കുന്നു. കാർത്തി പറയുന്നു, അതിന് എനിക്കൊരു സെർവന്റിനെ വേണമായിരുന്നു. ആ സെർവന്റിന്റെ പോസ്റ്റിലേക്കാണ് നിന്നെ ഞാൻ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത്. മീനാക്ഷി പറയുന്നു, ഓഹോ, ഇത് അപ്പോയിന്റ്മെന്റ് ആയിരുന്നോ എന്ന്. എന്താ സംശയം എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, സെർവന്റിന്റെ വേക്കൻസിയിലേക്കാണ് നിങ്ങൾ എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നെങ്കിൽ ദേ എന്റെ കഴുത്തിൽ ഈ താലിമാല എന്തിനാ കെട്ടിയത്? അതൊരു പ്രതികാരമാണെന്ന് നീ കരുതിയാൽ മതി. എന്റെ ജീവിതം തകർത്ത് കളഞ്ഞതിനുള്ള പ്രതികാരമെന്ന് കാർത്തി. നിങ്ങളെ ജീവിതം തകർത്ത് കളഞ്ഞത് നിങ്ങൾ തന്നെ, അതിന് ഞാനല്ല ഉത്തരവാദി. ഇതല്ലേ സ്വഭാവം? ഭാര്യയോടും പോലീസ് മുറ. ആ മൈഥിലിക്ക് അവാർഡ് കൊടുക്കണം, സഹന ശക്തിക്കുള്ള അവാർഡ്. എന്നെ വേലക്കാരിയായി നിയമിച്ചിരിക്കുന്നുവെന്ന് മീനാക്ഷി. കാർത്തി പറയുന്നു, സമൂഹത്തിന് മുന്നിൽ നീ എനിക്ക് ഭാര്യയായിരിക്കും, പക്ഷേ ഈ വീട്ടിൽ എൻ്റെ ബെഡ്റൂമിലും നീ എനിക്കൊരു വേലക്കാരി മാത്രമായിരിക്കും. മീനാക്ഷി പറയുന്നു, ഞാനൊരു വേലക്കാരിയാണെന്നത് ഇപ്പോഴാ ഞാൻ അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ശമ്പളം കിട്ടണം. കുറെ ശമ്പളം അഡ്വാൻസായും തരണം. ശമ്പളം അഡ്വാൻസായിട്ട് തന്നാൽ പിന്നെ നിങ്ങൾ എന്നെ പറ്റിക്കില്ലല്ലോ. ഞാൻ ഇവിടുത്തെ ജോലികൾ കൃത്യമായിട്ടും ചെയ്യുന്നതായിരിക്കും. ഇത് കേട്ട ഉടൻ തന്നെ കാർത്തി പേഴ്സ് എടുക്കുന്നു. കുറച്ച് പണം നീട്ടിയിട്ട് പറയുന്നു, ദാ ഈ സാലറി അഡ്വാൻസ് തരുന്നത് നീ ഈ വീട്ടിലെ വേലക്കാരിയാണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ദാ പിടിക്ക്. ആ പൈസ മീനാക്ഷി വാങ്ങി. രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് പറയുന്നു, മൈഥിലി ഇട്ടേച്ച് പോയതോടുകൂടി നാണം കെട്ടുപോയ നീ ഓരോ ദിവസം ചെല്ലുന്തോറും അടിക്കടി നാണം കെടുകയാണ്.
താലികെട്ടി സ്വീകരിച്ച പെൺകുട്ടി ജീവിത പങ്കാളിയാണെന്ന് മനസ്സിലാക്കാതെ അവളെയും ലോക്കപ്പിൽ കിടക്കുന്ന ഒരു പ്രതിയായിട്ട് കണ്ടാൽ എങ്ങനെ ഇരിക്കൂടാ? അതിന്റെ ഒന്നാം പാഠം പഠിച്ചു കഴിഞ്ഞു. എന്നിട്ടും അവന്റെ ധാരണ മാറിയിട്ടില്ല. എടാ പെണ്ണും മനുഷ്യ ജന്മോടാ, മനുഷ്യത്വമില്ലാത്തവനെ. പ്രസവിച്ച് നിന്നെ പോലുള്ള നന്ദി കെട്ടവരെ പാലൂട്ടി വളർത്തുന്നു എന്നൊഴിച്ചാൽ പെണ്ണും ആണും തമ്മിൽ എന്ത് വ്യത്യാസോടാ? നിന്റെ ഈ ഭരണം അവസാനിക്കുന്നത് നിന്റെ ഈ പൊട്ടിക്കരച്ചിലായിരിക്കും, ഓർമ്മയിരിക്കട്ടെ എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, എന്റെ വീട്ടിൽ പലതും നടക്കും. എന്റെ ഭാര്യയോട് ഞാൻ എങ്ങനെ പെരുമാറണമെന്ന് ആരും എന്നെ പഠിപ്പിക്കണ്ട. അത്രയും പറഞ്ഞ് കാർത്തി പോകാൻ തുടങ്ങിയപ്പോൾ രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് വിളിച്ചു പറയുന്നു, നിക്കടാ അവിടെ. കാർത്തി അവിടെ നിന്നു ഒന്ന് തിരിഞ്ഞു നോക്കി. രാജലക്ഷ്മി അമ്മ വീണ്ടും പറയുന്നു, പേരക്കുട്ടിയാണെന്ന് കരുതി വളരെ വാത്സല്യത്തോടെ വളർത്തിയതാണ് നിന്നെ. വാത്സല്യം ഞങ്ങളുടെ ഒരു ദൗർബല്യമാണെന്ന് നീ കരുതരുത്, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞ ഒരു പുച്ഛത്തോടെ രാജലക്ഷ്മി അമ്മ അവിടെ നിന്ന് പോയി. ദേഷ്യത്തോടെ കാർത്തിയും നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് ഗസ്റ്റ് ഹൗസിൽ ഔട്ട് ഹൗസിൽ കഴിയുകയാണ് ജയറാം. ജയറാം വളരെ വിഷമത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ആ സമയത്താണ് നന്ദിനി ജയറാമിന് കഴിക്കാൻ കുറച്ച് ഭക്ഷണവുമായി അവിടെ വന്നത്. അത് വെച്ചിട്ട് അനങ്ങാതെ പോകാൻ തുടങ്ങിയപ്പോൾ ദേവി എന്ന് ജയറാമൻ നന്ദിനിയെ വിളിച്ചു. എന്തിനാ ഇങ്ങനെ യഥാസമയങ്ങളിൽ ഭക്ഷണം കൊണ്ടുതന്നിട്ട് ഒരു അക്ഷരം മിണ്ടാതെ പോകുന്നത്? ജയിലാണെങ്കിൽ പോലും പോലീസുകാരെ ഭക്ഷണം തരുമ്പോൾ എന്തെങ്കിലും ഒന്നും മിണ്ടും. എന്തിനാ ദേവി എന്നെ ഇങ്ങനെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്? നന്ദിനി പറയുന്നു, എല്ലാം നഷ്ടപ്പെട്ട് ആരുമില്ലാതെ ചെമ്പകമംഗലത്ത് ജീവിക്കാൻ ഒരു റൈറ്റുമില്ലാതെ നടന്നപ്പോൾ എന്നെ രക്ഷിച്ച ഒരു അമ്മയെ ഓർത്ത് ആത്മഹത്യയിലേക്ക് പോകേണ്ട എന്നെ ഒരു കൈതെന്ന് താങ്ങി നിർത്തിയത് ആ അമ്മയായിരുന്നു. പിന്നീട് ഇങ്ങോട്ടുള്ള എൻ്റെ ലോകം. 3 മക്കളുണ്ടായിട്ടും തെറ്റ് ചെയ്ത മകനെ തള്ളിക്കളഞ്ഞ് എന്നെ സ്വന്തം മകളായി ദത്തെടുത്ത ആ അമ്മയോട് എനിക്ക് പെറ്റമ്മയേക്കാൾ കൂടുതൽ കടപ്പാടും സ്നേഹവുമുണ്ട്. ആ അമ്മയുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഞാൻ ജീവിക്കൂ, അതിൽ ഇനി മാറ്റമൊന്നുമില്ല. എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ഞാൻ ഇനി ജീവിതത്തിൽ ചെയ്യില്ല. ഇത് കേട്ട് ജയറാമൻ പറയുന്നു, അമ്മയെ ധിക്കരിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല, എനിക്ക് പറയാനുള്ളത് ഒന്ന് കേട്ടൂടെ? നന്ദിനി പറയുന്നു, പുതിയതായിട്ട് എന്ത് കേൾക്കാനാ ജയേട്ടാ? ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയാൻ ഒരവസരം എനിക്ക് തന്നൂടെ ദേവി എന്ന് ജയറാമൻ. കഴിഞ്ഞതൊക്കെ തിരുത്താനും മാനസാന്തരപ്പെട്ട് ജീവിക്കാനും നമ്മൾ പുണ്യജന്മങ്ങളല്ലല്ലോ ജയേട്ടാ, പച്ച മനുഷ്യരല്ലേ. മീനാക്ഷിയെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊക്കെ തിരുത്തപ്പെടേണ്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ ദൈവത്തിന്റെ തീരുമാനങ്ങളാണ്. അതിനുള്ള ഉത്തരമാണ് എൻ്റെ മകൾ മീനാക്ഷി എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്നു, എൻ്റെ സങ്കടങ്ങൾ ഒന്ന് ഷെയർ ചെയ്യാൻ. അത്തരം സങ്കടങ്ങൾ മനുഷ്യന്റെ കൂടപ്പിറപ്പാണ് ജയേട്ടാ. അവരവരുടെ സങ്കടങ്ങൾ അവരവർ തന്നെ സഹിക്കണം, അതേ ഉള്ളൂ വഴി എന്നെ നന്ദിനി പറഞ്ഞപ്പോൾ ജയറാമൻ പറയുന്ന, ഒരു ചെറു പുഞ്ചിരിയിൽ തീരാവുന്ന പരിഭവമാണ് പലതും. പക്ഷെ ആരും ചിരിക്കാറില്ല. കാരണം ചിരിയേക്കാൾ വലുതാണ് ദുരഭിമാനം. ഇത് കേട്ട് നന്ദിനി പറയുന്നു, തെറ്റ്, ഇതിൽ ദുരഭിമാനമില്ല ജയേട്ടാ.
ഇതൊക്കെ അനുഭവങ്ങളിൽ നിന്നുള്ള തിരിച്ചറിവാണ്. അനുഭവങ്ങളല്ലേ എല്ലാവരുടെയും ഗുരു. ഇത്രയും പറഞ്ഞ് നന്ദിനി അവിടെ നിന്ന് പോകുന്നു. വിഷമത്തോടെ ജയറാമനും നിൽക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ACP Karti ഇപ്പോൾ ഇരിക്കുന്നത് DGPയുടെ മുന്നിലാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, അതും കാർത്തിയെ പറ്റി. അത് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ കാർത്തി അവിടേക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. എന്താണ് സാർ പരാതി എന്ന് കാർത്തി. താങ്കൾ വിവാഹിതനും ഒരു കുട്ടിയുടെ പിതാവുമായിരിക്കും. മറ്റൊരു പെൺകുട്ടിയും കൂടി വിവാഹം കഴിച്ചു എന്ന് ഞാൻ കേട്ടു. ഇത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് കാർത്തി. ഞാൻ കേട്ടത് സത്യമാണോ എന്ന് DGP ചോദിക്കുന്നു. നിലവിലുള്ള വിവാഹബന്ധം മോചിപ്പിക്കാതെ മറ്റൊരു പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി നിങ്ങൾ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. അല്ല, ഡിപ്പാർട്ട്മെന്റിലുള്ള തൻ്റെ ചില സുപ്പീരിയർ ഓഫീസും ഇത് ശരിവെച്ചു. നിങ്ങളുടെ ആദ്യ ഭാര്യ ഇപ്പോൾ എവിടെയാണ്, നിങ്ങളുടെ കൂടെയുണ്ടോ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചപ്പോൾ കാർത്തി പറയുന്നു ഇല്ല സാർ എന്ന്. അവരെവിടെ പോയെന്ന് അവർ പറയുന്നു. കാർത്തി പറയുന്നു ചില അഭിപ്രായ വ്യത്യാസങ്ങളാൽ ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്ന്. റെക്കോർഡിക്കലായി അവർ തമ്മിലുള്ള വിവാഹമോചനം നടന്നിട്ടുണ്ടോ എന്ന് DGP ചോദിച്ചപ്പോൾ ACP വിഷമത്തോടെ ഇല്ല എന്ന് പറയുന്നു. പിന്നെങ്ങനെ രണ്ടാമതൊരു വിവാഹം കഴിച്ചു? നിങ്ങൾ ഗവൺമെന്റ് സർവീസിലുള്ള ആളാണെന്നുള്ള കാര്യം മറന്നുപോയോ? ഡിവോഴ്സ് വാങ്ങാതെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് നിയമവിരുദ്ധവും കുറ്റവുമാണെന്ന് നിയമപാലകനായ തനിക്കറിയില്ലേടോ? നടന്ന സത്യങ്ങൾ എന്താണെന്ന് നിങ്ങൾ പറയാതെ തന്നെ ഡിപ്പാർട്ട്മെന്റിലുള്ളവരിൽ നിന്നും ഞാൻ അറിഞ്ഞു. അത് പോരല്ലോ, അതല്ലല്ലോ അതിൻ്റെ ഒരു ശരി, നിങ്ങളിൽ നിന്ന് തന്നെ അറിയണ്ടേ? ഇത് കേട്ട് വിഷമത്തോടെ കാർത്തി പറയുന്നു, സാർ ഞാൻ വല്ലാത്തൊരു ടെൻഷനിലാണ്. നിങ്ങളുടെ ടെൻഷനൊന്നും ഡിപ്പാർട്ട്മെന്റിന് അറിയേണ്ട കാര്യമില്ല, നിങ്ങൾ സത്യം പറഞ്ഞേ പറ്റൂ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ എന്ത് പറയണമെന്നറിയാതെ വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ് കാർത്തി. ഒരു പാവം പെൺകുട്ടിയെ അവളുടെ അനുവാദമില്ലാതെ പിടിച്ചു വലിച്ച് കല്യാണ മണ്ഡപത്തിൽ കയറ്റി ബലമായി നിങ്ങളുടെ അവളുടെ കഴുത്തിൽ താലി കെട്ടിയെന്നാണ് ഞാൻ അറിഞ്ഞത്. ആ കുട്ടിയെ നിങ്ങൾ അപമാനിച്ചു എന്നാണ് കേസ്. സ്ത്രീ പീഡനം, അതിന്റെ ശിക്ഷ എന്താണെന്ന് ACP ആയ നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാലോ. സാർ കേട്ടതൊന്നും ശരിയല്ലെന്ന് കാർത്തി. കേട്ടത് ശരിയാണെന്നറിയാൻ ഞാൻ വന്ന് ആ പെൺകുട്ടിയെ നേരിട്ടൊന്ന് കാണുന്നുണ്ട് എന്ന് DGP. Sir ഞാൻ എന്നൊക്കെ പറഞ്ഞൊരു പരിങ്ങലോടെ കാർത്തിയിരിക്കുന്നു. അവരുടെ അനുവാദത്തോടെ അല്ലാതെ നിങ്ങൾ അവരുടെ കഴുത്തിൽ താലി കെട്ടിയതെങ്കിൽ നിങ്ങളുടെ യൂണിഫോം എന്നേക്കുമായി ഊരി വെക്കേണ്ടി വരും. ഇത് കേട്ട് ഞെട്ടലോടെ ഇരിക്കുകയാണ് കാർത്തി. വീണ്ടും അദ്ദേഹം പറയുന്നു, അത് കഴിഞ്ഞാൽ നിങ്ങൾ ജയിലിലേക്ക് പോകേണ്ടി വരും. മൈൻഡ് it, നിങ്ങൾക്ക് പോകാം. ഇത് കേട്ട് വിഷമത്തോടെ ഒരു സല്യൂട്ടും കൊടുത്തിട്ട് അവിടെ നിന്ന് പോവുകയാണ് കാർത്തി. അപ്പുറത്തേക്ക് മാറി നിന്ന് വളരെ സങ്കടത്തോടെ കാർത്തി നിൽക്കുന്നു. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യമൊക്കെ ആലോചിച്ച് നോക്കുകയാണ്. പിന്നെ മീനാക്ഷിയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ സംഭവം ഓർക്കുകയാണിപ്പോൾ കാർത്തിക്. പിന്നീട് കാണിക്കുന്നത് ഒരു കൊച്ചു വീട്. ആ വീട്ടിലാണിപ്പോൾ മൈഥിലി. മൈഥിലി ചെമ്പകമംഗലം ആ വീട്ടിനെ കുറിച്ച് ആലോചിക്കുന്നു. ഒന്നും അറിയണ്ടായിരുന്നു, ഭക്ഷണം ഉണ്ടാക്കണ്ട, അവിടുത്തെ ജോലികളൊന്നും ചെയ്യണ്ട, ഒന്നും തന്നെ ചെയ്യണ്ട എന്ന് വേണമെങ്കിൽ പറയാം. ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ അരികിൽ ഇരുന്നാൽ മാത്രം മതി. ഇപ്പോഴിതാ ഒരു കൊച്ചു വീട്ടിൽ കിച്ചണിൽ പാചകം ചെയ്യാൻ തുടങ്ങുന്നു. അവിടെയാണെങ്കിൽ ഒരു തുള്ളി വെള്ളമില്ല. വെള്ളം തീർന്നു പോയല്ലോ, നാശം, ഇനി അവിടെ പോയി ക്യൂ നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ മൈഥിലി ആലോചിക്കുന്നു. ഇത് തമിഴ്നാടാണെന്ന് തോന്നുന്നു. ഒരു കോളനി പോലുള്ള ഒരു വീട്ടിലാണിപ്പോൾ ഇവർ താമസിക്കുന്നത്. ഒരു കുടവുമായി വഴിയിൽ കൂടി നടക്കുകയാണ് മൈഥിലി. വഴിയിൽ ചില ആളുകളും.
2-3 പയ്യന്മാരവിടെ നിൽക്കുന്നു. ദേ നോക്കടാ, പുതിയ ഇറക്കുമതിയാണെന്ന് തോന്നുന്നു എന്ന് അവരിലൊരാൾ പറയുന്നുണ്ട്. ഒന്ന് മുട്ടി നോക്കിയാലോ, എന്തൊരു ബ്യൂട്ടി, കിടിലം എന്നൊക്കെ അവരിങ്ങനെ കമന്റ് പറയുന്നുണ്ട്. എന്നിട്ട് മൈഥിലിയുടെ പിന്നാലെ പോകുന്നു. മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ പിറകെ 2-3 പയ്യന്മാർ വരുന്നു. പേടിച്ച് മൈഥിലി കുറച്ച് സ്പീഡിൽ പോവുകയാണ്. അതെ, പരിചയപ്പെട്ടില്ലല്ലോ, പേരെന്താ, വീടെവിടെയാ എന്നൊക്കെ അവർ ചോദിക്കുന്നുണ്ട്. ഒന്ന് മെല്ലെ പോ മോളെ, വെള്ളം എടുക്കാൻ ഞങ്ങളും സഹായിക്കാം എന്നവർ പറയുന്നു. രാത്രിയായാലും പേടിക്കണ്ട, ഞങ്ങൾ ഇവിടൊക്കെ തന്നെയുണ്ടെന്നും അവർ പറയുന്നു. ശേഷം മൈഥിലിയുടെ കയ്യിലിരുന്ന ആ കുടം പിടിച്ചു പറിക്കാൻ ശ്രമിക്കുകയാണ് അവർ. ആ കുടം അവർ വാങ്ങിച്ചിരിക്കുന്നു. മൈഥിലിയാണെങ്കിൽ അവിടെ നിന്ന് ഓടി തന്റെ വീട്ടിലേക്ക് കയറി വന്ന് കഥ കടയ്ക്കുകയാണ് മൈഥിലി. ഇപ്പോൾ മൈഥിലി വല്ലാത്ത പേടിച്ച മട്ടിലാണ്. ഈ സമയത്ത് കാർത്തിയാണെങ്കിൽ എന്നാലോചിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് മൈഥിലി. എന്നിട്ട് പഴയ ഒരു സംഭവം ആലോചിക്കുന്നുണ്ട്. അന്ന് കാർത്തിയും മൈഥിലിയും തമ്മിലുള്ള ഒരു സംഭവം. കടൽ തീരത്തിലൂടെ ഇങ്ങനെ നടക്കുകയായിരുന്നു അവർ. അന്ന് അവിടെ വെച്ച് കാർത്തി വളരെ സ്നേഹത്തോടെ മൈഥിലിയോട് പെരുമാറുന്നുണ്ട്. അവിടെ വെച്ച് തന്നെ മൈഥിലിയെ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് കാർത്തി. അപ്പോൾ മൈഥിലി പറയുന്നു, ദേ ഇത് പാരീസ് കടപ്പുറമൊന്നുമല്ല, നമ്മുടെ കടപ്പുറമാണ് വേളി. മൈഥിലിയുടെ നെറുകയിൽ ഒരു ചുംബനൊക്കെ കൊടുക്കുകയാണ് കാർത്തിക്. രണ്ടുപേരും ആ കടൽ തീരത്ത് വളരെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. അപ്പോഴാണ് അവിടെ 2-3 പയ്യന്മാർ നിൽക്കുന്നത്. ദാ കൊള്ളാലോ, ഭയങ്കര റൊമാൻസ് എന്നൊക്കെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൊള്ളാം, നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ എന്നൊക്കെ അവർ പറയുന്നുണ്ട്. എന്റെ മൈഥിലിക്ക് ഐസ്ക്രീം വേണോ എന്നെ കാർത്തി മൈഥിലിയോട് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ഈ എന്റെ മൈഥിലി എന്റെ മൈഥിലി എന്ന് എപ്പോഴും എപ്പോഴും പറയുന്നത് എന്തിനാ, ഞാൻ കാർത്തിയുടെ അല്ലേ, എന്നാലും ഒരു പേടി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയാലോ എന്ന് എന്നെ കാർത്തി പറഞ്ഞിരുന്നു. ഈ സംഭവം ആലോചിച്ച് വളരെ സങ്കടത്തോടെ നിൽക്കുകയാണ് മൈഥിലി. ഇപ്പോൾ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.